ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരുപാട് പേരുടെ സംശയങ്ങളിൽ ഒന്നായ ആമമോതിരം എല്ലാവർക്കും ധരിക്കാമോ, ഏത് ദിവസമാണ് ധരിച്ചു തുടങ്ങേണ്ടത്, എങ്ങനെയാണ് ഈ മോതിരം ധരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ആദ്യം എന്താണ് ആമമോതിരം എന്ന് കാണാം. ഇപ്പോൾ ഇതൊരു ഫാഷനായി മാറിയിരിക്കുകയാണ് എല്ലാവരും ആമമോതിരം ധരിക്കുക എന്നുള്ളത്. മറ്റു ചിലരാകട്ടെ അതിൻ്റെ പ്രാധാന്യം അറിഞ്ഞു തന്നെയാണ് ധരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാം. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ കൂർമ്മ അവതാരത്തിൻ്റെ രൂപമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് ഈ ആമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോതിരം ധരിച്ചാൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയും കൂടാതെ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുകയും അത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. പലരും തൊഴിലിൽ നഷ്ടം അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതായത് ആദ്യമായിട്ട് ഒരു തൊഴിൽ തുടങ്ങിയിരിക്കുകയാണ്, അവർക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മോശമാണ് എന്ന് പറയുന്നവരെ പോലും ജീവിതത്തിൻ്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ആമമോതിരം എന്ന് പറയുന്നത്. ഇത് വെള്ളിയിൽ ഒരുപാട് പേർ അണിയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർണത്തിൽ അണിയുവാൻ ആഗ്രഹിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത് ഏത് ലോഹത്തിലാണ് അണിയേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ വെള്ളിയിൽ അണിയുന്നതാണ് ഏറ്റവും അത്യുത്തമം. ജ്യോതിഷശാസ്ത്രപ്രകാരം മാത്രമല്ല വാസ്തുശാസ്ത്രം അനുസരിച്ചും ആമയെ സമ്പത്തിൻ്റെ ഒരു പ്രധാന ഘടകമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോതിരം ആർക്കു വേണമെങ്കിലും ധരിക്കാവുന്നതാണ്. പ്രത്യേക രാശിക്കാർ, പ്രത്യേക നക്ഷത്രക്കാർ എന്നിവയൊന്നുമില്ല. നമുക്കെല്ലാവർക്കും തന്നെ ഈ ആമമോതിരം നമ്മുടെ കൈകളിൽ ധരിക്കാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ധരിക്കാവുന്ന ഒരു മോതിരമാണ് ആമമോതിരം എന്ന് പറയുന്നത്. പക്ഷേ ഈ മോതിരം ധരിക്കുന്നതിന് ചില നിബന്ധനകളുണ്ട്. അതുമാത്രം നമ്മൾ കൃത്യമായി പാലിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ മോതിരം ധരിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക സ്ഥിതിയെ ഉയർത്തിയെടുക്കുവാൻ സാധിക്കും. നമ്മുടെ പണകഷ്ടങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കും. മാത്രമല്ല സമ്പത്തും ഐശ്വര്യവും നമ്മളെ തേടി വരികയും ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് ഈ മോതിരം ധരിക്കേണ്ടത് എന്ന് കാണാം. നേരത്തെ തന്നെ ഈ മോതിരം ധരിച്ചിരുന്നവർക്കല്ല ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് ഇതുപോലുള്ള ഒരു മോതിരം വാങ്ങിക്കണമെന്നോ ഇത് കയ്യിൽ ധരിക്കണമോ എന്നോ ആഗ്രഹമുള്ളവർ ഒരു കാര്യം ചെയ്യുക. നിങ്ങൾ അമാവാസ തിഥി കഴിഞ്ഞു വരുന്ന ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഈ മോതിരം വാങ്ങിക്കാവുന്നതാണ്. ഇത് വെള്ളിയിൽ വാങ്ങിക്കാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ഏതെങ്കിലും പഞ്ചലോഹങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ലോഹങ്ങളിൽ വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. പക്ഷെ കഴിവതും വെള്ളിയിൽ വാങ്ങിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ മോതിരം ധരിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന് ഏറ്റവും അനുയോജ്യമായ വ്യാഴാഴ്ച ദിവസമോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമോ നമുക്ക് ഈ മോതിരം ധരിക്കാം. അപ്പോൾ നിങ്ങൾ വ്യാഴാഴ്ച ധരിക്കുകയാണെങ്കിൽ ബുധനാഴ്ച വാങ്ങിക്കൊണ്ട് വരാവുന്നതാണ്. അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണെങ്കിൽ വ്യാഴാഴ്ച വാങ്ങിക്കാം. ഇനി അഥവാ നേരത്തെ തന്നെ വാങ്ങി വെച്ചാലും നമ്മുടെ പൂജാമുറിയിൽ ഇത് സൂക്ഷിക്കുക.
ഇനി ഈ മോതിരം ധരിക്കുവാൻ പോകുന്നതിൻ്റെ തലേ ദിവസം നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മൂന്ന് തുളസി ഇലകൾ ഇട്ടുവെക്കുക. ആ തുളസി ഇല ഇട്ടുവെച്ചിരിക്കുന്ന തുളസി തീർത്ഥത്തിൽ ഈ മോതിരവും നമുക്ക് ഇട്ടുവെക്കാവുന്നതാണ്. ഒരു രാത്രി മുഴുവൻ ആ ഗ്ലാസ്സിലെ തുളസി തീർത്ഥവും നമ്മൾ ഇട്ടുവെച്ചിരിക്കുന്ന മോതിരവും അവിടെ തന്നെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം നമുക്ക് ആ മോതിരം എടുത്ത് നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി അവിടെ ഭഗവാന്റെ അടുത്ത് വെച്ച് പൂജിച്ച് തരുവാൻ സാധിക്കുമെങ്കിൽ അത് അങ്ങനെ പൂജിച്ച് വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് നമ്മുടെ കൈകളിൽ, നമ്മൾ വിരലിൽ അണിയാതെ നമ്മുടെ കൈകളിൽ വെച്ച് ഈ ആമമോതിരം പിടിച്ച് നമുക്ക് ഭഗവാനോട് മനസ്സൊരുക്കി തന്നെ പ്രാർത്ഥിക്കാം. നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരുവാനും നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുവാനും പ്രാർത്ഥിച്ച് നമ്മൾ കിഴക്കു ദിശ നോക്കി നിന്നുകൊണ്ട് ഈ മോതിരം നമ്മുടെ വലതു കൈയിൽ അണിയാവുന്നതാണ്. ഈ മോതിരം അണിയുമ്പോൾ ഈ ആമയുടെ തല നമ്മുടെ നേർക്ക്, അല്ലെങ്കിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മളെ നോക്കി നിൽക്കുന്ന രൂപത്തിലായിരിക്കണം നമ്മൾ അണിയേണ്ടത്. അതല്ലാതെ ഇത് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന രൂപത്തിൽ നമ്മൾ ഇത് അണിയരുത്. അങ്ങനെ നമ്മൾ അണിയാവുന്നതാണ്. ഇനി അഥവാ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല ഞങ്ങൾക്ക് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ തുളസി തീർത്ഥത്തിൽ നിന്നും എടുത്ത് നമ്മുടെ വീട്ടിലെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പടത്തിന് താഴെ ഈ മോതിരം വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ച് നമുക്ക് തന്നെ ഈ മോതിരം അണിയാവുന്നതാണ്. ഇനി ഈ മോതിരം അണിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, അതായത് പലരുടെയും സംശയമാണ് ഈ മോതിരം അണിഞ്ഞ് നോൺ വെജ് കഴിക്കാവോ എന്നെല്ലാം. നോൺ വെജ് കഴിക്കാവുന്നതാണ്, അതിലൊന്നും തന്നെ തെറ്റില്ല. പക്ഷേ ഇടയ്ക്കിടെ ഈ മോതിരം അഴിച്ച് മാറ്റരുത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതി മാറിക്കിട്ടുവാനും നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം മോചനം നേടുവാനും വേണ്ടിയാണ് നമ്മൾ ഈ മോതിരം നമ്മുടെ വിരലുകളിൽ അണിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ഇടയ്ക്കിടെ ഊരി മാറ്റുകയോ അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത് അഴിച്ചു വയ്ക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇട്ടു നോക്കുവാനായിട്ട് കൊടുക്കുകയോ ചെയ്യരുത്. കാരണം ഇത് പരിപൂർണമായും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നിറഞ്ഞ ഒന്നായി മാറിയിരിക്കുകയാണ്. ഇതിൽ പോസിറ്റീവ് എനർജി കൂടുതലായി വന്നു ചേർന്നിരിക്കുകയാണ്. കാരണം ഇത് ഒരു ദിവസം മുഴുവൻ, അതായത് ഒരു രാത്രി മുഴുവൻ തുളസി തീർത്ഥത്തിലാണ് ഇരുന്നിരിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകും. നമ്മളിലേക്ക് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനും നമുക്ക് ഐശ്വര്യവും സമ്പത്തും വന്ന് നിറയുവാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കിത്തരുന്ന ഒന്നാണ് ഈ ആമമോതിരം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ വിരലിൽ അണിഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ ഒരു തവണ കഴുകി വൃത്തിയാക്കി വീണ്ടും തുളസി തീർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രാത്രി മുഴുവൻ ഇട്ടുവെച്ചതിന് ശേഷം വീണ്ടും അണിയുക. അതല്ലാതെ നിങ്ങൾ ഇടയ്ക്കിടെ ഊരി മാറ്റുകയോ നമുക്ക് തോന്നുന്ന സമയത്ത് എടുത്തിടുകയോ ചെയ്യരുത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ചിലർക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ജ്യോതിഷപരമായി കർക്കിടകം, വൃശ്ചികം മീനം എന്നീ രാശിക്കാർക്ക് ആമമോതിരം ധരിക്കരുത് എന്ന് പറയുന്നുണ്ട്. കാരണം ഇത് ജലമൂലകത്തെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ രാശിക്കാർക്ക് ധരിക്കാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെയില്ല. ഭഗവാൻ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മി ദേവിയെയും വഴിപാട് ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ആമമോതിരം അവരുടെ വലതു കൈയിൽ ധരിക്കാവുന്നതാണ്. പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, വലതു കൈയിൽ നമുക്ക് ഇത് ധരിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് പ്രകാരം നിങ്ങൾ ഈ മോതിരം ധരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ച ഉണ്ടാകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതി ഉയർത്തിയെടുക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ മാനസികപരമായ പ്രശ്നങ്ങളിൽ നിന്ന്, അതായത് നമ്മുടെ മനസ്സ് തണുപ്പിക്കുവാനും നമ്മുടെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളെ ഒഴിവാക്കുവാനും അത് മുഖാന്തരം നമുക്ക് സമാധാനം ഉണ്ടാകുവാനും നമ്മുടെ ആരോഗ്യപരമായുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും സഹായിക്കുന്ന ഒന്നാണ് ഈ ആമമോതിരം എന്ന് പറയുന്നത്. ഇത് ധരിച്ചു നോക്കുക, തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ ഉണ്ടാകും. നേരത്തെയെല്ലാം വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഈ മോതിരം ധരിച്ചു വന്നിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴെല്ലാം ഒരു വർഷത്തിന് ശേഷം ഇങ്ങോട്ടാകുമ്പോൾ ഒരുപാട് പേർ ഈ മോതിരം ധരിക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഈ ഒരു മോതിരം എന്ന് മാത്രമല്ല, സാധാരണ പുരുഷന്മാർ കയ്യിൽ വലതു കൈയിൽ വെള്ളി മോതിരം ധരിച്ചാലും സാമ്പത്തികപരമായ ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കുമെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വെള്ളിക്ക് ഒരുപാട് പ്രാധാന്യമാണുള്ളത്. സാധാരണ നമ്മൾ സ്വർണം ധരിക്കുന്നതിനേക്കാളും ഏറ്റവും ഉത്തമമായി തോന്നുന്നത് ഈ വെള്ളി മോതിരങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിവതും ഈ ആമമോതിരം ചെറിയ ഒരു വില മാത്രമേ വരികയുള്ളൂ, വെള്ളിയിൽ വാങ്ങി ധരിക്കുവാനായിട്ട് ശ്രമിക്കുക. വേറെ ലോഹങ്ങൾ എന്ന് പറയുന്ന സമയത്ത് അതിന് അതിൻ്റേതായ ഒരു ശരിയായ ഫലം ലഭിക്കുവാൻ സാധ്യത കുറവായതിനാലാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, മോതിരം ധരിക്കുമ്പോൾ വെള്ളിയിൽ ധരിക്കുവാനായിട്ട് ശ്രമിക്കുക എന്നും നമ്മളെ നോക്കിയിരിക്കുന്നത് പോലെ, അതായത് നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്നത് ആമയുടെ തല പുറത്തേക്ക് നോക്കിയിരിക്കുന്നത് പോലെയാണ്. അങ്ങനെയല്ല, മറിച്ച് നമ്മളെ നോക്കിയിരിക്കുന്നത് പോലെയാണ് ഈ മോതിരം നമ്മൾ ധരിക്കേണ്ടത്. ഇതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ മഹാലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം നിറഞ്ഞ ഈ ആമമോതിരം ആർക്കു വേണമെങ്കിലും നമുക്ക് ധരിക്കാവുന്നതാണ്. നമ്മൾ ആർക്കെങ്കിലും സമ്മാനമായി വാങ്ങിക്കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും പിറന്നാൾ സമ്മാനമായിട്ടോ വിവാഹ വാർഷിക സമ്മാനമായിട്ടോ നമുക്ക് ഈ ഒരു മോതിരം വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. അത് ധരിക്കുന്ന ആൾക്കും നമുക്കും പ്രയോജനം തരുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ആമമോതിരത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം മാറിക്കിട്ടിയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ വന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.